ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ ഇരുപത്തൊന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം. രുദ്രാദിത്യാവസവോ യേ ച സാധ്യാ വിശ്വേശ്വിനൗ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധസംഘാ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. രുദ്രാദിത്യാഹ രുദ്രന്മാരും ആദിത്യന്മാരും, വസവഹ വസുക്കളും, യേ സാധ്യച സാധ്യന്മാരും, വിശ്വശ്വിനൗ വിശ്വേശ്വിനൗ വിശ്വദേവകളും അശ്വിനീദേവന്മാരും, മരുതഹശ്ച മരുത്തുക്കളും, ഊഷ്മപാഹ ച പിതൃക്കളും, ഗന്ധർവയക്ഷ അസുരസിദ്ധസംഘാഹ ഗന്ധർവന്മാരും യക്ഷന്മാരും അസുരന്മാരും സിദ്ധന്മാരും, സർവേ എല്ലാവരും, വിസ്മിതാശ്ച ഏവ ആശ്ചര്യഭരിതരായി വിസ്മയഭരിതരായി, ത്വാം വീക്ഷന്തേ അങ്ങയെ വീക്ഷിക്കുന്നു. രുദ്രന്മാരും ആദിത്യന്മാരും വസുക്കളും സാധ്യന്മാരും വിശ്വദേവതകളും അശ്വിനീദേവന്മാരും മരുത്തുക്കളും പിതൃക്കളും ഗന്ധർവന്മാരും യക്ഷന്മാരും അസുരന്മാരും സിദ്ധന്മാരും എല്ലാവരും ആശ്ചര്യഭരിതരായി അങ്ങയുടെ ഈ വിശ്വരൂപത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഏകാദശ രുദ്രന്മാർ, അതായത് പതിനൊന്ന് രുദ്രന്മാരുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പം ഏകാദശ രുദ്രന്മാരും ദ്വാദശ ആദിത്യന്മാരും, പന്ത്രണ്ട് ആദിത്യന്മാർ, അതും ആരൊക്കെയാണെന്ന് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ദ്വാദശ ആദിത്യന്മാരും അഷ്ടവസുക്കളും, എട്ട് വസുക്കൾ, സാധ്യന്മാർ, വിശ്വദേവതകൾ, അശ്വിനീദേവന്മാർ, മരുത്തുക്കൾ, മരുത്തുക്കൾ അൻപത് അൻപതോളം മരുത്തുക്കളുണ്ടെന്ന് നമ്മൾ അതും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ തുടങ്ങിയ അനേകം രൂപധാരികളും ഇതെല്ലാം ഈ പ്രപഞ്ചത്തിൽ ഉള്ളതാണ്.
അനേകം രൂപധാരികളും അങ്ങയെ വിസ്മയഭരിതരായി നോക്കി നിൽക്കുന്നു. ഇതൊക്കെ അർജുനൻ്റെ മനസ്സിൻ്റെ സങ്കല്പങ്ങളാണ്. അതായത് ഈ പ്രപഞ്ചം മുഴുവനും അങ്ങയെ വീക്ഷിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അവരെല്ലാം വിസ്മയഭരിതരായി അർജുനനെ പോലെ തന്നെ വിസ്മയഭരിതരായി നോക്കി നിൽക്കുകയാണ് എന്നാണ് അർജുനൻ പറയുന്നത്. അർജുനൻ്റെ വിശ്വരൂപ വർണ്ണന തുടരുകയാണ്. എന്തെല്ലാം പറഞ്ഞാലാണ് അതിനെ ഒന്ന് വർണ്ണിക്കുക എന്ന് അർജുനന് അർജുനന് തന്നെ അറിയില്ല. എന്ത് പറഞ്ഞാലാണ് അതിൻ്റെ പൂർണ്ണത കൈവരിക എന്നറിയില്ല. എങ്കിലും അദ്ദേഹം അങ്ങനെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാന്റെ ആ മഹിമകളെയാണ് അദ്ദേഹം അതുവഴി കീർത്തിക്കുന്നത്. ഈ വിവരിച്ച ദേവതാസങ്കല്പങ്ങളൊന്നും ഭഗവത് രൂപത്തിൽ നിന്നും വേറിട്ടതല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവരെല്ലാം ഭഗവാനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമാണെന്നൊരു തോന്നലുണ്ടാകും. അല്ല, ഈ വിരാട് രൂപത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ് ഇവയെല്ലാം. ഭഗവാൻ ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന രൂപമാണ്. അർജുനന് എന്ത് പറയണം, ആരെ ആര് കാണുന്നു എന്ന് പറയണം, ആരെ കാണുന്നു എന്ന് പറയണം, ഇതൊന്നും അർജുനന് തന്നെ ഒരു നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. അത്ര വിഹ്വലനായിട്ടാണ്, ആശ്ചര്യചകിതനായിട്ടാണ് അർജുനൻ ഭഗവാന്റെ ഈ വിരാട് രൂപം ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ എത്ര വിശദീകരിച്ചിട്ടും അർജുനന് മതിയാകുന്നില്ല. വീണ്ടും വീണ്ടും അർജുനൻ ആ വിശ്വരൂപ ദർശനത്തെ ഈ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഈ ശ്ലോകത്തിലും നമ്മൾ കാണുന്നത്. അടുത്ത ശ്ലോകത്തിലും ആ വിവരണം തുടരുകയാണ്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.